വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പഞ്ചാബി ഹൗസ്, പരിണയം തുടങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രങ്ങളിലൂടെ അതിവേഗം ശ്രദ്ധ നേടിയ നടിയാണ് Mohini. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി തിളങ്ങി നിന്ന Mohini വ്യത്യസ്തയായത് ആ മനോഹരമായ പൂച്ചക്കണ്ണുകൾ കൊണ്ടായിരുന്നു. തമിഴ് നടിയാണെങ്കിലും Mohini തിളങ്ങിയത് മലയാളത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് ക്രിസ്ത്യാനിയായും മറ്റും മാറിയ നടി ഇപ്പോഴിതാ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് അമേരിക്കൻ വ്യവസായിയായ ഭരതിനെ Mohini വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം നടി അഭിനയമെല്ലാം ഉപേക്ഷിച്ച് ദാമ്പത്യ ജീവിതത്തിലേക്ക് ഒതുങ്ങി തന്നെ യുഎസിലേക്ക് ഭർത്താവിനൊപ്പം പോവുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ആഹ്ലാദപൂർണമായിരുന്നു ഇവരുടെ ദാമ്പത്യം. എന്നാൽ പതിയെ പതിയെ അവർ വിഷാദത്തിലേക്ക് വീണു തുടങ്ങി. രണ്ട് മക്കളും ജനിച്ചു. അതിനിടയിലായിരുന്നു ജീവിതത്തിലെ നിർണായകമായ ചില കാര്യങ്ങൾ സംഭവിച്ചത്. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മോഹിനിക്ക് തന്നെ വ്യക്തമായ ധാരണയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കടുത്ത വിഷാദം അലട്ടുന്നു എന്ന് മാത്രം മനസ്സിലാക്കി. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ തക്ക വിപരീത അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടായിരുന്നുമില്ല. എന്നിട്ടും അവർ മനസ്സുമടുത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഒന്നും രണ്ടും തവണയല്ല, ഏഴു തവണയാണ് Mohini അമേരിക്കയിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. എന്നാൽ അതിലൊന്നും ഫലപ്രാപ്തിയില്ലെന്ന് കണ്ട് കൂടുതൽ നിരാശയായി മാറുകയായിരുന്നു നടി.